ഗൈസ്, ഞാൻ എൻ്റെ അച്ഛൻ്റെ വീട്ടിൽ പോയിട്ട് തട്ടുകടയിൽ പോയിട്ട് എന്താ കഴിക്കാൻ പോണേ? ഫുഡ് കഴിക്കാൻ പോവാണ്. ഞങ്ങൾ പോയിട്ട് വരട്ടോ, ഫുഡ് കഴിച്ചിട്ട് വരാം.
ഇവിടുന്ന് പറഞ്ഞിട്ടല്ലൊക്കെ എന്താ ഈ വീഡിയോയിൽ നിന്നല്ലേ നോക്കുന്നേ. അച്ഛൻ്റെ കടയിൽ പോയി ഫുഡ് അടിക്കാന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ 8 മണീൻ്റെ ഷിഫ്റ്റ് കഴിഞ്ഞ് ഇറങ്ങാൻ നേരത്ത് ഓടി വന്നാട്ടോ ഒരാൾ. അങ്ങനെ ഞങ്ങൾ മൂന്നാളൂടെയാണ് പോകുന്നത്. ഇപ്പോൾ ഫറോക്ക് നല്ലൂരാണ് ലൊക്കേഷൻ വരുന്നത് കേട്ടോ. ഇറങ്ങുമ്പോഴേ 8:10 ആയി. പോരാത്തതിന് നല്ല മഴയും. നമ്മളവിടെ എത്തുമ്പോൾ ഒരു 15 മിനിറ്റൊക്കെ എടുക്കും. അപ്പോൾ ഒരു 8:30 ആകുമ്പോഴേ എത്തുള്ളൂ കേട്ടോ. ഇത് നമ്മൾ ഫറോക്ക് പഴയ പാലാണ്. നല്ല ലൈറ്റ് അറേഞ്ച്മെൻറ്റ്സ് ഒക്കെ ചെയ്തുകൊണ്ട് നൈറ്റ് നല്ല വൈബാണല്ലേ. നല്ല മഴ ഉണ്ടായിരുന്നു കേട്ടോ, അതുകൊണ്ട് തിരക്കൊക്കെ കുറവായിരുന്നു. ഫറോക്ക് സ്റ്റാൻഡിൽ നിന്ന് ഏകദേശം 5 സ്റ്റോപ്പാട്ടോ കടയിലേക്ക് വരുന്നത്. നല്ലൂർ അമ്പലം കഴിഞ്ഞിട്ടുള്ള ആ വളവിൽ അത്തം വളവ് എന്നാണ് പറയുക, അവിടെയാണ് കേട്ടോ ഇവരെ കട നിൽക്കുന്നത്. ഇതേ ഞങ്ങൾ ഏകദേശം കടേൻ്റെ അടുത്ത് ലൊക്കേഷനിൽ എത്തിയിട്ടുണ്ട്. കടയിൽ 3-4 കസ്റ്റമറും പിന്നെ അവരെ അച്ഛൻ്റെ ഫ്രണ്ട്സൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ പോയ പാടന്നെ ഞങ്ങൾക്കുള്ളത് കിട്ടി. അവർ നല്ല ട്രോളായിരുന്നു.
ഉള്ള ലാഭം പോയി അല്ലേ ചേട്ടാ? ഉള്ള ലാഭം.
അതുകൊണ്ട് വലിയ താല്പര്യമില്ല.
അച്ഛൻ എന്താണ് എൻ്റെ അച്ഛൻ്റെ കട അത്തമ്പളവ്, ആ നല്ലൂരങ്ങാടിയുടെ എല്ലാവരും വരുന്ന
ചെറിയൊരു തട്ടുകടയാണ് കേട്ടോ. ഗ്രീൻ പീസ്, മുട്ട ഓംലേറ്റ്, ബ്രെഡ് ഓംലേറ്റ്, കാടമുട്ട പൊരിച്ചത്, അങ്ങനെയുള്ള ഐറ്റംസൊക്കെ കേട്ടോ അവിടെ ഉള്ളത്. അപ്പോൾ ഞങ്ങൾ പോയപ്പോൾ തന്നെ അവിടെ അത്യാവശ്യം തിരക്കൊക്കെ ഉണ്ടായിരുന്നു. കച്ചവടമൊക്കെ ഏകദേശം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഞങ്ങൾ അവിടെ എത്തിയപ്പോൾ 8:30 ആയി. നല്ല മഴ ഉള്ളതുകൊണ്ട് തന്നെ സാധനങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ബുൾസൈ ഉണ്ടാക്കുന്ന പരിപാടിയിലാണ്. ഉള്ളിൽ 2 കസ്റ്റമർ ഇരിക്കുന്നുണ്ട്, അവർക്ക് വേണ്ടിയിട്ടാണ്. ഞങ്ങൾ പറഞ്ഞത് ഗ്രീൻ പീസാണ്. പക്ഷേ ഞങ്ങളെത്തിയ അപ്പം തന്നെ ഗ്രീൻ പീസൊക്കെ കഴിഞ്ഞിട്ട് കേട്ടോ. അപ്പോൾ ഈ ഏട്ടന്മാർ ഗ്രീൻ പീസിന് വേണ്ടി വന്നതാണ് കേട്ടോ. അപ്പോൾ അവർ ഗ്രീൻ പീസ് ചോദിച്ചപ്പോൾ തന്നെ ഗ്രീൻ പീസ് കഴിഞ്ഞു എന്ന് പറഞ്ഞു. അപ്പോഴാണ് ഞങ്ങൾക്ക് മനസ്സിലായത് ഞങ്ങൾ എത്തുമെന്ന് പറഞ്ഞുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് ആദ്യം മാറ്റി വെച്ചിരുന്നു. പിന്നെ ഇത് കഴിഞ്ഞിട്ട് വേണം ഞങ്ങൾ ഗ്രീൻ പീസിൻ്റെ പരിപാടിയൊക്കെ തുടങ്ങാൻ കേട്ടോ. നല്ല മഴയാണ് പുറത്ത്. വൈകുന്നേരം ഒരു 5:30 ആകുമ്പോൾ കേട്ടോ സ്റ്റാർട്ട് ചെയ്യുക. ക്ലോസ് ചെയ്യുന്നത് കസ്റ്റമറിനനുസരിച്ചിരിക്കും. പെട്ടെന്ന് സാധനങ്ങളൊക്കെ തീരുകയാണെങ്കിൽ പെട്ടെന്ന് ക്ലോസ് ചെയ്യും കേട്ടോ. ഒരു 10 മണിയൊക്കെ ആകുമ്പോഴേ ക്ലോസ് ചെയ്യും, അല്ലെങ്കിൽ 12 മണി വരെയൊക്കെ ഉണ്ടാവാറുണ്ട് കേട്ടോ. സ്റ്റേഡിയത്തിൽ ഇവിടെ സ്റ്റേഡിയം ഉണ്ടല്ലോ, നല്ലൊരു സ്റ്റേഡിയം, അവിടെ കളിയൊക്കെ ഉണ്ടെങ്കിൽ ഇവിടെ നല്ല കസ്റ്റമർ ആയിരിക്കും. അപ്പോൾ പിന്നെ രാത്രി കുറച്ച് ലേറ്റ് ആയിട്ട് കേട്ടോ ക്ലോസ് ചെയ്യുക. അപ്പോൾ ഞങ്ങൾക്കുള്ള ഏകദേശം റെഡി ആയിട്ടുണ്ട് നല്ല ഗ്രീൻ പീസ്. പിന്നെ ഞങ്ങൾക്കുള്ളതുകൊണ്ടാണ് അറിയില്ല, നല്ല സ്പെഷ്യലായിട്ട് ഉണ്ടാക്കി തന്നെ കേട്ടോ. എന്തായാലും നല്ല ചൂട് ഗ്രീൻ പീസും നല്ല മഴയൊക്കെ അതിലൂടെ നല്ലൊരു വൈബാണ്. സത്യം പറഞ്ഞാൽ ഞങ്ങൾ വൈബടിച്ചിറങ്ങിയതൊന്നല്ല. വൈഷ്ണവി ഈ മാസം ലാസ്റ്റാണ് സൗദിയിലേക്ക് തിരിച്ചു പോകുന്നത്. അപ്പോൾ ഓഗസ്റ്റ് 1 കൂടി അവൾക്ക് അവിടെ ഡ്യൂട്ടിയിൽ കയറണം. അങ്ങനെ അവൾ പോകുന്നതിന് മുമ്പ് ജസ്റ്റ് ഒന്ന് കറങ്ങുക അങ്ങനെ പറഞ്ഞപ്പോൾ പിന്നെ മഴ പോകുന്നത് ഒക്കെ നോക്കുന്നില്ല, മഴ ഒരു വൈബായിക്കോട്ടെ എന്ന് പറഞ്ഞ് ഇറങ്ങിയതാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഗ്രീൻ പീസ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നല്ല സൂപ്പറായിരുന്നു കേട്ടോ, കൊള്ളാം. അങ്ങനെ ഫോട്ടോസൊക്കെ എടുത്ത് ഞങ്ങൾ തിരിച്ച് പോവാണ് കേട്ടോ. അപ്പോൾ ഏതായാലും അനഘനെ വീട്ടിലാക്കണം, അവളെ വീട്ടിലിറക്കിയിട്ടാണ് പോകുന്നത്.
ഫറോക്ക് കയറരുത്, I love Kozhikode കയറരുത്, പറ്റൂല.
ഒന്ന് ടാറ്റ പറയോ?
ടാറ്റ, ബൈ ബൈ, see you. നാളെ കാണാം.
അപ്പൊ ഞങ്ങൾ പോവാണ് ഗൈസ്. നമ്മളെ ഈ ലഗേജ് ഇവിടെ ഇറക്കിയിട്ട് പോവാണ്.